നോക്കിയും കണ്ടൊക്കെ പ്രയോജനപ്പെടുത്തിയാൽ this is a golden chance because day Kalinga super കപ്പിന്റെ കാര്യത്തിലുള്ള അന്തിമ തീരുമാനം വന്നിട്ടുണ്ട്. കലിംഗ സൂപ്പർ കപ്പ് എന്ന് വിശേഷിപ്പിച്ചത് സൂപ്പർ കപ്പ് ഇത്തവണയും ആതിഥേയത്വം വഹിക്കാൻ പോകുന്നത് ഒഡീഷയിലെ ഭുവനേശ്വറിൽ വെച്ചിട്ടാണ്. അവിടുത്തെ പ്രധാനപ്പെട്ട സ്റ്റേഡിയമായിട്ടുള്ള കലിംഗ സ്റ്റേഡിയത്തിൽ വെച്ചിട്ടായിരിക്കും ഫൈനൽ മത്സരമൊക്കെ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ കലിംഗ സൂപ്പർ കപ്പ് എന്ന് വിളിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതിനകത്ത് നിങ്ങൾക്ക് കുറ്റം പറയാൻ തോന്നിയാലും ഞാൻ കുറ്റമൊന്നും പറയുന്നില്ല. അപ്പം അത് വിടട്ടെ. ഹിസ്റ്ററിയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന കലിംഗയെക്കുറിച്ചും കലിംഗയുടെ ഹിസ്റ്ററിയെക്കുറിച്ചും അശോക ചക്രവർത്തിയെക്കുറിച്ചും ബിന്ദുസാറിനെ കുറിച്ചും അങ്ങ് വരെ തള്ളേണ്ടി വരും. മഗധൻ എംപയറിനെ കുറിച്ച് വരെ തള്ളേണ്ടി വരും ഹിസ്റ്ററി തള്ളാൻ നിന്നാ. അത് അവിടെ നിൽക്കട്ടെ. ആ ഇതൊരു ഗോൾഡൻ ചാൻസ് ആയിട്ട് കണക്കിലാക്കണം എന്നാണ് ഞാൻ വിളിക്കുന്നത്. കാരണം ഏപ്രിൽ ഇരുപത്തി ഒന്നാം തീയതി മുതൽ ടൂർണമെന്റ് തുടങ്ങുന്ന ഒരു ഒഫീഷ്യൽ അനൗൺസ്മെന്റ് വന്നിട്ടുണ്ട്. ഇതൊരു നോക്കൗട്ട് ഫോർമാറ്റിലുള്ള ടൂർണമെന്റ് ആയിരിക്കും. പതിനാറ് ടീമുകൾ മത്സരിക്കും. ഈ ഒരു ടൂർണമെന്റിൽ വിജയികളാകുന്നവർക്ക് A F C Champions League two കളിക്കാൻ ഒരു ഡയറക്റ്റ് എൻട്രിയും കിട്ടും. അപ്പം പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, സാധാരണഗതിയിൽ ഒരു ചടങ്ങ് തീർക്കൽ പോലെ പല ടീമുകളും ഈ ഒരു ടൂർണമെന്റിനെ കാണുന്നുണ്ട്. ഈ ഒരു ടൂർണമെന്റ് അടിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ അതൊരു നല്ല നേട്ടമായിരിക്കും. ഈ അരിയും പോയി മണ്ണെണ്ണയും പോയി എല്ലാം തെറ്റിക്കിടക്കുന്ന ബ്ലാസ്റ്റേഴ്സിന് വേണമെങ്കിൽ കലിംഗ സൂപ്പർ കപ്പ് ഒരു വേദിയായിട്ടെടുത്ത് ഒരു കിരീടമെങ്കിലും സ്വന്തം ട്രോഫി ക്യാബിനറ്റിൽ കൊണ്ടുവരാൻ പറ്റും. ട്രോഫി വിർജിൻസ് എന്നുള്ള ചീത്തപ്പേര് മാറ്റാനുള്ള ഒരു അവസരമായിട്ടെങ്കിലും ഇതിനെ കാണണം എന്നാണ് ഒരു റിക്വസ്റ്റ്.